Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ zeitgeist, Calicut University സെറ്റ്ഗീസ്റ്റിന്റെ fourth and last module എത്തിയിരിക്കുകയാണ്, ഹ്യൂമൻ റൈറ്റ്സ്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ പോയം റെഫ്യൂജി ബ്ലൂസും അതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഒക്കെ മുൻപുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഈ വീഡിയോയിൽ amnesty എന്ന് പറയുന്ന നദീൻ ഗോഡിമറിന്റെ ആ ഒരു കഥ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഫസ്റ്റ് നമുക്ക് മലയാള സംഗ്രഹം കേൾക്കാം. ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ, ഒരു ചെറിയ ആമുഖമുണ്ട്, ആദ്യം അതിൻ്റെത് കേൾക്കാം. ആൻഡ് നമുക്ക് ടെക്സ്റ്റിലേക്ക് വരാം. നദീൻ ഗോഡിമർ ജോഹാനസ്ബർഗിന് അടുത്തുള്ള ഒരു ഖനനം നടത്തുന്ന പട്ടണത്തിലാണ് ജനിച്ചത്. അവർ പഠിച്ചത് ഒരു കോൺവെന്റ് സ്കൂളിലാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ ദോസ്തയേവ്സ്കി, ടോൾസ്റ്റോയി മുതലായവരുടെ നോവൽ വായിക്കാൻ തുടങ്ങി. 9-ാം വയസ്സിൽ എഴുതാനും തുടങ്ങി. 15-ാം വയസ്സിൽ അവരുടെ ആദ്യത്തെ ചെറുകഥ പ്രസിദ്ധീകരിച്ചു. സൗത്ത് ആഫ്രിക്കയിൽ നടമാടിയിരുന്ന വർണ്ണവിവേചനത്തിന് എതിരായി അവർ പ്രവർത്തിച്ചു. അവർ 2 പ്രാവശ്യം വിവാഹം കഴിച്ചു. അവരുടെ പല പുസ്തകങ്ങളും സൗത്ത് ആഫ്രിക്കൻ ഗവൺമെന്റ് നിരോധിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു വലിയ അനുഭാവിയായിരുന്നു അവർ. 1991 അവർക്ക് നൊബേൽ പ്രൈസ് ലഭിച്ചു. ജോഹാനസ്ബർഗിലെ അവരുടെ വീട്ടിൽ വെച്ച് ഉറക്കത്തിൽ 2014 അവർ മരിച്ചു. ഗോഡിമർ 14 നോവലുകളും 10 ലേഖന സമാഹാരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരുടെ പല കൃതികളും ലോകത്തിലെ പല ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യത്വത്തിന് മനുഷ്യകുലത്തെ രക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന് അവർ വിശ്വസിച്ചു. അവരുടെ കഥകളും നോവലുകളും മനുഷ്യത്വത്തിന്റെ മേന്മ വിളിച്ചോതുന്നു. amnesty ഒരു ചെറുകഥയാണ്. കഥ പറയുന്നത് സൗത്ത് ആഫ്രിക്കനായ ഒരു ചെറുപ്പക്കാരിയാണ്. കഥയിലെ നായകന്റെ ഭാവി വധുവാണ് അവർ. ഒരു ഫ്ലാഷ് ബാക്ക് ആയിട്ടാണ് അവൾ തന്റെ ഭാവി വരന്റെ ജയിൽ മോചനത്തെ പറ്റി പറയുന്നു. അയാൾ ഒരു South African black trade union പ്രവർത്തകനായിരുന്നു. ജോലിക്കാരെ പണിമുടക്കാൻ ആഹ്വാനം ചെയ്തു എന്ന കുറ്റം ചുമത്തി അയാളെ ജയിലിൽ അടച്ചു. സൗത്ത് ആഫ്രിക്കയിൽ വർണ്ണവിവേചനം എങ്ങനെയാണ് നിലനിന്നിരുന്നത് എന്ന് ഈ കഥയിൽ നാം കാണുന്നു. സൗത്ത് ആഫ്രിക്കയിലെ അടിച്ചമർത്തപ്പെട്ട ജനതയും ആ അടിച്ചമർത്തൽ അവിടുത്തെ സ്ത്രീകളെ വികാരപരമായും ശാരീരികമായും എങ്ങനെ ബാധിച്ചു എന്നും നാം ഇവിടെ കാണുന്നു. ജയിലുകളിലെ ക്രൂരതയെ പറ്റിയും നമുക്കിവിടെ ദർശിക്കാം. എല്ലാ മനുഷ്യർക്കും മനുഷ്യാവകാശങ്ങൾ ലഭിക്കണമെന്നാണ് ഗോർഡിമർ ആഗ്രഹിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. അപ്പൊ ഈ കഥ എന്തിനെ പറ്റിയിട്ടാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് കഥയുടെ മുഴുവനും നമുക്ക് പഠിക്കാനുള്ള ആ ഭാഗത്തിന്റെ മുഴുവനും മലയാള സംഗ്രഹം കേൾക്കാം. കുറച്ചൊന്ന് മറ്റ് പാഠങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു സ്ലാറ്റ് ചെയ്ത ഗോട്ടുണ്ടായിരുന്നു, ഒരു long chapter and Toba Tek Singh കുറച്ച് ലോങ് ആയിരുന്നു. അതുപോലെ amnesty എന്ന് പറയുന്ന ഈ കഥയും ഒരു ഇത്തിരി ലോങ് ആണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കേൾക്കാം. കഥ ഞാൻ വായിക്കാം.
അവനെ ജയിലിൽ നിന്നും മോചിപ്പിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പാടത്തുകൂടിയും മുള്ളുവേലിയുടെ ഇടയ്ക്ക് കൂടിയും ഓടി അടുത്തുള്ള ഫാമിലെ എല്ലാവരോടും വിവരം പറഞ്ഞു. കമ്പിവേലി കൊണ്ട് എന്റെ ഉടുപ്പ് അവിടെയും ഇവിടെയും കീറിയെന്നും മുള്ളുകമ്പി ഉരഞ്ഞ് എന്റെ തോളത്ത് ഒരു മുറിവുണ്ടായി എന്നും പിന്നീടാണ് ഞാൻ കണ്ടത്. ഇവിടെ നിന്നും 9 കൊല്ലം മുൻപാണ് വലിയ പൊക്കമുള്ള കെട്ടിടങ്ങൾ പണിയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിക്കായി അവൻ ടൗണിലേക്ക് പോയത്. ആദ്യത്തെ 2 കൊല്ലം മാസത്തിൽ ഒരു വീക്കെൻഡിലും ക്രിസ്തുമസിന് 2 ആഴ്ചത്തേക്കും അവൻ വീട്ടിൽ വരുമായിരുന്നു. അപ്പോഴാണ് എന്റെ പിതാവിനോട് എന്നെ വിവാഹം കഴിക്കാനായി അവൻ ചോദിച്ചത്. എന്റെ പിതാവിന് അവൻ കുറേശ്ശെ പണം കൊടുക്കാൻ തുടങ്ങി. 3 കൊല്ലം കൊണ്ട് എന്റെ അപ്പന് കൊടുക്കാനുള്ള തുക, ഒരു ബ്രാക്കറ്റിലൊന്ന് പറഞ്ഞു തരാം. ആഫ്രിക്കയിൽ പുരുഷന്മാർ കല്യാണം കഴിക്കുവാനായി വധുവിന്റെ പിതാവിന് പണം കൊടുക്കണം. ഇതിന് ബ്രൈഡ് പ്രൈസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പണം കൊടുത്തു തീർക്കുമെന്നും അപ്പോൾ ഞങ്ങൾക്ക് വിവാഹം കഴിക്കാമെന്നും ഞങ്ങൾ കരുതി. ആ കാലഘട്ടത്തിലാണ് അവൻ എന്നോട് പറഞ്ഞത് അവൻ യൂണിയനിൽ ചേർന്നെന്നും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ടെന്നും. കമ്പനി മുതലാളിമാരുടെ കൂടെ പണിമുടക്കിനെ പറ്റിയൊക്കെ സംസാരിക്കുവാൻ പോകുന്നവരുടെ കൂടെ അവൻ പോകുമായിരുന്നു. നല്ല ഒരു വർത്തമാനക്കാരനായിരുന്നു അവൻ. ഇംഗ്ലീഷിലും നല്ല പോലെ സംസാരിക്കുമായിരുന്നു. ഇന്ത്യന്റെ കടയിൽ, അതായത് ഒരു ഇന്ത്യക്കാരന്റെ കടയിൽ നിന്നും സോപ്പും പഞ്ചസാരയും മറ്റും പൊതിഞ്ഞു കിട്ടുന്ന ന്യൂസ് പേപ്പർ അവൻ വായിക്കുമായിരുന്നു. അവൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ പ്രശ്നമുണ്ടായി. പട്ടണങ്ങളിലെ വാടകയെ ചൊല്ലി സമരം നടന്നു. അവൻ എന്നോട് മാത്രം പറഞ്ഞു, ജനങ്ങൾ സമരം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയാണെന്ന്. അവൻ പ്രസംഗങ്ങൾ നടത്തുകയും മാർച്ചുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. 3-ാം കൊല്ലം അവൻ ജയിലിലായി. ട്രയൽ നടക്കുന്നതുവരെ അവൻ എവിടെയാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കോർട്ട് വളരെ ദൂരെയായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാൻ പറ്റുകയില്ലായിരുന്നു. അപ്പോഴേക്കും ഞാൻ 8ാം ക്ലാസ് പാസ്സായി. എനിക്ക് ഫാം സ്കൂളിൽ ഒരു ജോലിയും കിട്ടി. എന്റെ മാതാപിതാക്കൾക്ക് പൈസയുടെ കുറവുണ്ടായിരുന്നു. എന്റെ 2 സഹോദരന്മാർ പട്ടണത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ വീട്ടിലേക്ക് പണം ഒന്നും അയച്ചിരുന്നില്ല. എന്റെ വിചാരം അവർ അവിടെ അവരുടെ ഗേൾ ഫ്രണ്ട്സിന്റെ കൂടെ താമസിക്കുകയായിരിക്കും എന്നാണ്. അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമായിരിക്കും. എന്റെ പിതാവ് ഒരു സഹോദരനും ഇവിടെ വെള്ളക്കാരനു വേണ്ടി ജോലി ചെയ്യുകയായിരുന്നു. ശമ്പളം കുറവായിരുന്നു. ഞങ്ങൾക്ക് 2 ആടുകളും കുറച്ച് പശുക്കളും ഒരു ചെറിയ തുണ്ട് ഭൂമിയും ഉണ്ടായിരുന്നു. അതിൽ എന്റെ അമ്മ പച്ചക്കറി നട്ടിരുന്നു. അതിൽ നിന്ന് വരുമാനം ഒന്നുമില്ലായിരുന്നു. ഞാൻ അവനെ കോടതിയിൽ വെച്ച് കണ്ടപ്പോൾ അവൻ വളരെ സുന്ദരനായിരുന്നു. കുറ്റക്കാരായി പിടിച്ചുകൊണ്ടുപോയ എല്ലാ ട്രേഡ് യൂണിയൻകാരും നല്ല ഡ്രസ്സുകളിട്ടാണ് നിന്നിരുന്നത്. ജഡ്ജി ചിന്തിക്കരുതല്ലോ, സ്വന്തം അവകാശങ്ങളെപ്പറ്റി യാതൊന്നും അറിയാത്ത വെറും യെസ്മെൻ ആണ് അവർ എന്ന്.
അവനെ ജയിലിൽ പോയി കാണുവാൻ എന്നെ അനുവദിച്ചിരുന്നു. ട്രയൽ നടക്കുന്നതിനിടയിൽ ഞങ്ങൾക്ക് ഒരു പെൺകുട്ടി ജനിച്ചു. ഒരിക്കൽ ഞാൻ അവളെ അവനെ കാണിക്കാനായി കോടതിയിൽ കൊണ്ടുപോയി. അവന്റെ സഖാക്കൾ അവനെ കെട്ടിപ്പിടിക്കുകയും അവരെല്ലാവരും കൂടി കുഞ്ഞിന് സമ്മാനം വാങ്ങാനായി എനിക്ക് കുറച്ച് പണം തരികയും ചെയ്തു. ഇങ്കുലുലെക്കോ എന്നാണ് അവൻ അവൾക്കു വേണ്ടി തിരഞ്ഞെടുത്ത പേര്. അങ്ങനെ അയർലൻഡിൽ പോകാതെ തന്നെ ഞങ്ങൾ വീട്ടിൽ കേസ് തീർന്നു. അവന് 6 കൊല്ലത്തെ ജയിൽ ശിക്ഷ വിധിച്ചു. അവനെ അയർലൻഡിലേക്കാണ് വിട്ടത്. അയർലൻഡിനെ പറ്റി ഞങ്ങൾക്കെല്ലാവർക്കും നല്ല പോലെ അറിയാം. കാരണം ഞങ്ങളുടെ നേതാക്കൾ വളരെ കാലം അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും കടൽ കണ്ടിട്ടില്ല. നീല നിറത്തിലുള്ള വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട ഒരു സ്ഥലം എങ്ങനെയിരിക്കുമെന്ന് ഞാൻ അതിശയിച്ചു. ഞാൻ ആകെ കണ്ടിരിക്കുന്നത് ചാണകം ഒഴുകി നടക്കുന്ന മഴവെള്ളച്ചാലുകളാണ്. അവൻ എന്നോട് പറയുമായിരുന്നു, ജോലിക്കായി കെട്ടിടത്തിന്റെ മുകളിലേക്ക് ക്രെയിൻ അവനെ ഉയർത്തുമ്പോൾ എങ്ങനെയാണ് മരങ്ങളും കാറുകളും മേഘങ്ങളുമൊക്കെ കാണപ്പെടുന്നത് എന്ന്. അവന് മാസത്തിൽ ഒരു ലെറ്റർ അയക്കാമായിരുന്നു. ലെറ്റർ എനിക്കായിരുന്നു. കാരണം അവന്റെ മാതാപിതാക്കൾ നിരക്ഷരരായിരുന്നു. ഞാൻ അവൻ എഴുതുമ്പോൾ അവരോട് ചോദിക്കും അവരുടെ മകനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. അത് കേൾക്കുമ്പോൾ അമ്മ എപ്പോഴും നിലവിളിക്കും. പക്ഷെ പിതാവ് പറയും ഞങ്ങളെല്ലാം അവനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും ദൈവം അവന്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കും എന്നും. ഒരിക്കൽ അവൻ തിരിച്ചെഴുതി, ദൈവം എല്ലാം ശരിയാക്കും എന്നുള്ള വിശ്വാസമാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന്. കാര്യങ്ങൾ സ്വയം മാറ്റാൻ ശ്രമിക്കാതെ എല്ലാം മാറ്റിത്തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവനെ കാണുവാനായി കേപ്പ് ടൗൺ വരെ പോയി വരാനുള്ള തുക ഒപ്പിച്ചു. ട്രെയിനിലാണ് ഞങ്ങൾ പോയത്. ട്രെയിൻ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഫെറിയിലേക്കുള്ള വഴി ചോദിച്ചു. കേട്ടവർക്കെല്ലാം മനസ്സിലായി ഞങ്ങളുടെ ആരോ ബന്ധു അയർലൻഡിലുണ്ടെന്ന്. അവർ ഞങ്ങളോട് നന്നായിട്ടാണ് പെരുമാറിയത്. ആദ്യം ഞാൻ കടൽ കണ്ടു. വലിയ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ഐലൻഡ് കാണാൻ പറ്റിയില്ല. പക്ഷേ ആൾക്കാർ അങ്ങോട്ട് കൈ ചൂണ്ടി ദിശ എവിടെയാണ് എന്ന് കാണിച്ചു തന്നു. ഫെറിയുടെ അടുത്ത് വളരെയധികം വഞ്ചികളും ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകുന്ന കപ്പലുകളും ഉണ്ടായിരുന്നു. ഫെറിയിൽ കയറാൻ വളരെ പേരുണ്ടായിരുന്നു. അവന് കൊടുക്കാനായി ഞങ്ങൾ കുറച്ച് മിഠായികളും ബിസ്ക്കറ്റുകളും ട്രൗസേഴ്സും ഒരു കോട്ടും കയ്യിൽ കരുതിയിരുന്നു. അവിടെ നിന്നിരുന്ന ഒരു സ്ത്രീ പറഞ്ഞു, തുണിയൊന്നും അവിടെ കൊടുക്കുവാൻ പറ്റില്ല എന്ന്. ഞാൻ നല്ലവണ്ണം ഡ്രസ് ചെയ്താണ് വന്നിരുന്നത്. അവിടെ നിന്നിരുന്ന ഏതൊരു പെണ്ണിന്റെ അത്രയും തന്നെ ഭംഗിയുള്ളവളായിരുന്നു ഞാൻ.
ഫെറി എത്തി. ഗേറ്റ് തുറക്കുമ്പോൾ പുറത്തേക്ക് പോകുവാൻ ധൃതി കാണിച്ചു നിൽക്കുന്ന ഒരു കന്നുകാലി കൂട്ടത്തെ പോലെയായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. ഒരാൾ ഞങ്ങളുടെ എണ്ണമെടുക്കുന്നുണ്ടായിരുന്നു. ഒരു പോലീസുകാരനുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് മുൻപ് നിന്നിരുന്ന എല്ലാവരും ഫെറിയിൽ കയറി. ഞങ്ങളുടെ ഊഴം വന്നപ്പോൾ പോലീസുകാരൻ ഞങ്ങളോട് പെർമിറ്റ് ചോദിച്ചു. ഐലൻഡിൽ പോയി തടവുപുള്ളിയെ കാണാൻ പോലീസിന്റെ പെർമിറ്റ് വേണമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളെ ഫെറിയിൽ കയറ്റിയില്ല. ഫെറി പോയി. ഏക നല്ല കാര്യം, ഞങ്ങൾ കൊണ്ടുവന്നിരുന്ന ബിസ്ക്കറ്റും മിഠായികളും ഒരാൾ അവന് കൊടുക്കാമെന്ന് ഏറ്റു. അവനത് കിട്ടിയെന്ന് അവൻ പിന്നെ എഴുതി. പെർമിറ്റ് വേണമെന്ന കാര്യം ഞാൻ അറിയാതിരുന്നത് അവനെ അസന്തുഷ്ടനാക്കി. ഞങ്ങളുടെ ഈ അറിവില്ലായ്മയാണ് ഇത്തരത്തിൽ ഞങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് അവൻ എഴുതി. അതൊക്കെ മാറണം. അങ്ങനെ ഐലൻഡിൽ പോകാതെ തന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അവൻ അവിടെ 3 കൊല്ലം കൂടി കഴിഞ്ഞു. ഇതിനിടയിൽ ഒരിക്കൽ പോലും ഞാൻ അവനെ കണ്ടില്ല. അവന്റെ പിതാവ് മരിച്ചുപോയിരുന്നു. എന്റെ ശമ്പളത്തിൽ നിന്നും ഒരു വീതം അവന്റെ അമ്മയ്ക്ക് കൊടുക്കേണ്ടതായി വന്നു. പണമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ ഒരു നല്ല എഴുത്തെഴുതി. ഭാവിയിൽ ഒരു ദിവസം നമ്മൾക്കെല്ലാം വേണ്ടത് കിട്ടാനാണ് അവൻ ഐലൻഡിൽ കഴിയുന്നത് എന്ന് അവൻ പറഞ്ഞു. ഭൂമിയും ആഹാരവും അറിവില്ലായ്മയുടെ അവസാനവുമാണ് നമുക്ക് വേണ്ടത്. ശക്തി എന്നുള്ള വാക്കുകൂടി അവൻ എഴുത്തിൽ എഴുതിയിരുന്നു. പക്ഷേ ജയിൽ അധികാരികൾ ആ വാക്ക് കറുപ്പിച്ചിരുന്നു. 5 കൊല്ലം കൂടി കഴിഞ്ഞേ അയാൾക്ക് വീട്ടിൽ വരാൻ പറ്റൂ. ഇനിയും ഒരു കൊല്ലവും കൂടിയുണ്ട്. എന്റെ മകളെ ഞാൻ അവന്റെ ഫോട്ടോ കാണിച്ചു. അവൾ അവളുടെ സ്കൂളിലെ മറ്റുള്ള കുട്ടികളോട് പറഞ്ഞു അവൾക്കും ഒരു ഡാഡിയുണ്ടെന്ന്. അവന്റെ അമ്മ ഒരമ്മാവന്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. അവന്റെ അപ്പൻ മരിച്ചുപോയതുകൊണ്ട് എന്നെ കല്യാണം കഴിച്ചാലും കൊണ്ടുപോകാൻ അവന് ഒരു വീടില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടത്ര സമയമുണ്ടായിരുന്നെങ്കിൽ പിതാവ് തൂണുകൾ വെട്ടി ശരിയാക്കും. അമ്മയും ഞാനും ഇഷ്ടികകൾ ഉണ്ടാക്കും. വീട് മേയാനുള്ള ഓലയും ശരിയാക്കും. അങ്ങനെ അവനും എനിക്കും കുഞ്ഞിനും വേണ്ടി ഒരു കുടിൽ നിർമ്മിക്കുമായിരുന്നു. അവൻ എന്നാണ് വരുന്നത് എന്ന് കൃത്യമായി ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവനെയും അവന്റെ മറ്റു സഖാക്കളെയും മോചിപ്പിച്ചെന്ന് റേഡിയോയിൽ ഞാൻ കേട്ടു. ഇന്ത്യക്കാരന്റെ കടയിൽ ചെന്നപ്പോൾ അവിടെ the nation എന്ന ഒരു പത്രം കിടക്കുന്നത് കണ്ടു. കറുത്ത വർഗക്കാരാണ് ഈ പത്രം എഴുതുന്നത്. ആദ്യത്തെ പേജിൽ തന്നെ ഫെറിയിൽ വളരെയധികം പേർ ഡാൻസ് ചെയ്യുന്നതും കൈ വീശുന്നതും ഒക്കെ കാണാമായിരുന്നു. ചിലർ ചിലരെ തോളത്തേറ്റിയാണ് കൊണ്ടുവരുന്നത്. എനിക്ക് അവനെ കാണാൻ പറ്റിയില്ല. കേപ്പ് ടൗൺ വളരെ ദൂരെയാണ്. ഞങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്തേ പറ്റൂ. എനിക്ക് ജോലിയില്ലായിരുന്ന ഒരു ശനിയാഴ്ച ഞാൻ അമ്മയുടെ കൂടെ ഫാമിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരു മിനി ബസ് അവിടെ വന്നു. അവന്റെ സഖാക്കൾ അവനെ കൊണ്ടുവന്നു. എനിക്ക് വീട്ടിലേക്ക് ഓടിപ്പോയി ഒന്ന് കഴുകി വൃത്തിയാകണമെന്ന് തോന്നി. പക്ഷേ അവൻ അവിടെ നിന്ന് ഹേയ് ഹേയ് എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. എന്റെ അമ്മ പഴയ രീതിയിൽ ആയ് ആയ് എന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. എന്റെ അച്ഛൻ കൈകൊട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടി. അവൻ അവന്റെ കൈ വിരിച്ച് ഞങ്ങളെ സ്വാഗതം ചെയ്തു. അവന്റെ പല്ല് എന്റെ മുഖത്ത് ശക്തിയായി കൊണ്ടു.
എന്റെ കുഞ്ഞിനെ പൊക്കിയെടുത്ത് അവനെ കാണിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ അമ്മയെ പിടിച്ചു. എല്ലാവരും കൂടി വീണു പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. പിന്നീട് എല്ലാവരും ശാന്തരായി. കുട്ടി അമ്മയുടെ പുറകിൽ ഒളിച്ചു. അവൻ അവളെ എടുത്തു. പക്ഷേ അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ അവളോട് സംസാരിച്ചെങ്കിലും അവൾ അവനോടൊന്നും പറഞ്ഞില്ല. അവൾക്ക് 6 വയസ്സായിരുന്നു. ഞാൻ അവളോട് വെറുതെ ഒരു കുട്ടിയായിരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അവിടെ വന്നിരിക്കുന്നത് അവനല്ലെന്ന്. എല്ലാവരും ചിരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു തന്നോടടുക്കാൻ അവൾക്ക് കൂടുതൽ സമയം വേണ്ടിവരുമെന്ന്. അവൻ നല്ല പോലെ തടിച്ചിരുന്നു. അവൻ വളരെ മെലിഞ്ഞാണിരുന്നിരുന്നത്. അവന്റെ എല്ലുകൾ ശരീരത്തിൽ കുത്തുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഞാൻ വിചാരിച്ചിരുന്നത് ജയിലിൽ ആവശ്യത്തിന് ഭക്ഷണം കിട്ടുകയില്ലെന്നും അവൻ പഴയതിലും മെലിഞ്ഞു പോകും എന്നാണ്. എല്ലാവരും പറഞ്ഞു അവൻ ഇപ്പോൾ ഒരു പുരുഷനായി എന്ന്. അവൻ പറഞ്ഞു ജയിലിൽ അവർ എക്സസൈസ് ചെയ്യുമായിരുന്നു, 3 മൈൽ ഓടുമായിരുന്നു എന്നൊക്കെ. ജയിലറയിൽ നിന്നിടത്ത് തന്നെ കാലു പൊക്കിയും താത്തിയുമാണ് ഓടുന്നത്. പണ്ടൊക്കെ രാത്രിയിൽ ഞങ്ങൾ കിടന്നു കഴിയുമ്പോൾ പരസ്പരം ഒരുപാട് കുശുകുശുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നി അവന്റെ മനസ്സിൽ വേറെ പല കാര്യങ്ങളും ഉണ്ടെന്നും ഞാൻ അവനെ ഉപദ്രവിക്കരുത് എന്നും എന്താണ് പറയേണ്ടത് എന്നും എനിക്കറിയില്ലായിരുന്നു. അവൻ ജയിലിൽ വെച്ച് എന്താണ് ചിന്തിച്ചത് എന്നും മറ്റും ചോദിക്കണോ, അതോ മകളുടെ സ്കൂൾ കാര്യങ്ങളെപ്പറ്റി അവനോട് പറയണോ? ചിലപ്പോൾ പകൽ സമയം ഞാൻ അവനോട് പറയാൻ ശ്രമിച്ചു, അവനില്ലാത്ത ആ കൊല്ലങ്ങളിൽ എനിക്ക് എന്തൊക്കെയാണ് തോന്നിയിരുന്നത് എന്ന്. ഞാൻ പറയുന്നത് അവൻ കേൾക്കുമായിരുന്നു. അവൻ മറ്റുള്ളവർ പറയുന്നതും കേൾക്കുമായിരുന്നു. അപ്പോൾ അവൻ പുഞ്ചിരിക്കുകയും അവരോട് ഒന്നു രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുമായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ അവൻ എഴുന്നേറ്റ് കൈകളൊക്കെ വിരിക്കുന്നത് കാണാം. അതിനർത്ഥം വർത്തമാനങ്ങൾ നിർത്തി അവർ പോകണം എന്നായിരുന്നു. അവന്റെ മനസ്സ് വേറെ ചില കാര്യങ്ങളിൽ വ്യാപൃതമായിരുന്നു. ഗ്രാമീണർ വളരെ പയ്യെയാണ് കാര്യങ്ങൾ പറയുന്നത്. അവൻ ഇതുവരെ വേറെ ജോലിയിൽ ഒന്നും ഏർപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊപ്പം അവന് വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ചത് ആ ഐലൻഡിൽ ഇത്രയും നാൾ കഴിഞ്ഞതിനു ശേഷം അവൻ കുറച്ചുനാളെങ്കിലും ഞങ്ങളുടെ കൂടെ വീട്ടിൽ ഒരുമിച്ച് കഴിയാൻ ആഗ്രഹിക്കുമെന്നാണ്. പക്ഷേ ഒരു മിനി ബസ് വന്ന് അവനെ കൊണ്ടുപോകുമായിരുന്നു. പോകാൻ നേരത്ത് അവൻ ഞങ്ങളോട് പറയും, എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് പറയാൻ പറ്റുകയില്ല, പക്ഷേ നിങ്ങൾ പേടിക്കരുത് എന്ന്. ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവനിപ്പോൾ മൂവ്മെന്റിലാണ് ജോലി ചെയ്യുന്നത് എന്ന്. മൂവ്മെന്റിലാകുമ്പോൾ ഒരാൾക്ക് അറിയാൻ പറ്റില്ല എവിടെയാണ് പോകേണ്ടത് എന്നും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും. പണത്തിന്റെ കാര്യവും അതുപോലെയായിരുന്നു. യൂണിയനിലായിരുന്നപ്പോൾ ശമ്പളം സ്ഥിരമായി കിട്ടുമായിരുന്നു. ഇപ്പോൾ അവൻ പറഞ്ഞു അവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത് എന്ന്. ഈ നാട്ടിൽ വെള്ളക്കാരാണ് ഭൂമി മുഴുവൻ സ്വന്തമാക്കിയിരിക്കുന്നത്. അവന്റെ ഭൂമിയിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു ചെറിയ കുടിൽ കെട്ടി അവിടെ താമസിക്കാം.
മണ്ണുകൊണ്ടും ഇഷ്ടിക കൊണ്ടുമാണ് അത്തരം കുടിലുകൾ കെട്ടുന്നത്. അവൻ എന്നോട് പറഞ്ഞു, നിന്റെ പിതാവും ഒരു സഹോദരനും വെള്ളക്കാരന് വേണ്ടി കൃഷിയിറക്കുകയും അയാളുടെ കന്നുകാലികളെ നോക്കുകയും ചെയ്യുന്നു. അമ്മ അയാളുടെ വീട്ടുജോലി ചെയ്യുന്നു. നീ ഫാം സ്കൂളിൽ ജോലി ചെയ്യുന്നു. പക്ഷെ നിനക്ക് ടീച്ചറായി ട്രെയിൻ ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ നമ്മളെല്ലാവരും വെള്ളക്കാരുടെ സ്വത്താണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവന് സ്വന്തം വീടില്ലാത്തത് എന്ന്. ഞാനൊരു മണ്ടിയൊന്നുമല്ല. സഖാക്കൾ അവനെ കൊണ്ടുപോകാൻ വരുമ്പോൾ ഞങ്ങൾക്ക് അവർക്ക് ചായയോ ബിയറോ കൊടുക്കുമായിരുന്നു. അവർക്ക് ബിയർ ഇഷ്ടമാണ്. മമ്മ ആഴ്ചയുടെ അവസാനം ബിയർ ഉണ്ടാക്കാറുണ്ട്. അവരിൽ ഒരാൾ സ്നേഹത്തോടെ മമ്മയെ പിടിച്ചിട്ട് പറയും, മമ്മ അവരുടെ എല്ലാവരുടെയും മമ്മയാണെന്നും ആഫ്രിക്കയുടെ മമ്മയാണെന്നും. ചിലപ്പോൾ അവർ നിർബന്ധിച്ച് അമ്മയെ കൊണ്ട് ഒരു പഴയ പാട്ട് പാടിക്കും. അവരും അമ്മയോടൊപ്പം പാടും. സ്വരം വീടിന് പുറത്തു പോകുന്നത് പിതാവിന് ഇഷ്ടമല്ല. വീട്ടിൽ വരുന്ന ആരെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാണെന്നോ അവിടെ എന്തെങ്കിലും മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട് എന്നോ അറിഞ്ഞാൽ ഞങ്ങളുടെ ഉടമസ്ഥനായ വെള്ളക്കാരൻ ഞങ്ങളോടെല്ലാം അവിടെ നിന്ന് പൊയ്ക്കൊള്ളാൻ പറയും. അപ്പോൾ എന്റെ സഹോദരൻ പറഞ്ഞു, എന്താണ് നടക്കുന്നത് എന്ന് വെള്ളക്കാരൻ ചോദിച്ചാൽ പിതാവ് പറയണം പ്രയർ മീറ്റിങ്ങുകൾ നടക്കുകയാണെന്ന്. പാട്ട് പാടി കഴിയുമ്പോൾ അമ്മ അവിടെ നിന്നും പോകുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് അവിടെ നടക്കുന്നതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. ഏതെങ്കിലും പ്രധാന വിഷയത്തെപ്പറ്റി അവൻ പറയുമ്പോഴോ തർക്കിക്കുമ്പോഴോ ഞാൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം അവൻ മറന്നുപോകുമായിരുന്നു. സ്കൂളിൽ ഞാൻ ഒരു കുട്ടിയെ എന്തെങ്കിലും കാര്യം മനസ്സിലാക്കി കൊടുക്കുന്നതിന് സ്നേഹത്തോടെ നോക്കുന്നത് പോലെ അവനും ചിലപ്പോൾ മറ്റുള്ളവർ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ നോക്കുമായിരുന്നു. അവർ പറയുന്ന ഒരു കാര്യം ഫാമിലുള്ള ആൾക്കാരെ എങ്ങനെ സംഘടിപ്പിക്കാം എന്നാണ്. പല പുതിയ കാര്യങ്ങളും എനിക്ക് കുറേശ്ശെ മനസ്സിലാകാൻ തുടങ്ങി. ഏറ്റവും കുറഞ്ഞ വേതനം, പണി സമയം നിശ്ചയിക്കൽ, പണി മുടക്കാനുള്ള അവകാശം, വർഷം തോറുമുള്ള അവധി, അപകടത്തിനുള്ള നഷ്ടപരിഹാരം, pension, sick leave, maternity leave മുതലായവയായിരുന്നു അവ. ഞാൻ പിന്നെയും ഗർഭിണിയായിരുന്നു. അവർ ബിഗ് മാൻ, ഓൾഡ് മാൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി അവർ ആരാണെന്ന്. ഞങ്ങളുടെ നേതാക്കൾ ജയിലിൽ നിന്നും തിരിച്ചു വരുന്നു. എന്റെ ഗർഭസ്ഥ ശിശുവിനെ പറ്റി ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ആ പുതിയ കുട്ടി പുതിയ രാജ്യത്തിന്റേതായിരിക്കുമെന്ന്, നമ്മൾ പോരാടി കിട്ടുന്ന സ്വാതന്ത്ര്യം അവൻ വളർത്തുമെന്ന്. എനിക്കറിയാം അവന് എന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട്. പക്ഷെ അതിനിപ്പോൾ സമയമില്ല. വളരെ കുറച്ച് സമയം മാത്രമാണ് അവൻ വീട്ടിൽ ചിലവഴിക്കുന്നത്. എന്റെ മകൾക്ക് അവനുമായി ശരിക്കിടപഴകാൻ നേരമില്ലായിരുന്നു. പക്ഷെ അവനെപ്പറ്റി എനിക്ക് അഭിമാനമായിരുന്നു. എനിക്ക് സ്കൂൾ അവധിയായ ശനിയാഴ്ചകളിൽ ഞാൻ അമ്മയുടെ കൂടെ നടാനും കള പറിക്കാനും ഇറങ്ങുമായിരുന്നു. ഞായറാഴ്ചകളിൽ പ്രാർത്ഥനാ യോഗങ്ങളും അത് കഴിഞ്ഞ് ബിയർ കുടിയുമുണ്ടായിരുന്നു. സ്വന്തമായി ഗെയിമുകൾ കളിക്കുന്നതും ഒറ്റയ്ക്കിരുന്ന് എന്നോട് തന്നെ സംസാരിക്കുന്നതുമായിരുന്നു എനിക്കിഷ്ടം. വീട്ടിൽ നിന്നും ദൂരെ പോയി ഒരു കല്ലിൽ ഇരുന്നു കൊണ്ട് പല വൈകുന്നേരങ്ങളിലും ഞാൻ ചിന്തിച്ചിരിക്കാറുണ്ട്. എന്റെ മുമ്പിൽ നീണ്ടു പരന്നു കിടക്കുന്ന ആ ഭൂമിയെ വെള്ളക്കാരന്റെ ഫാം എന്നാണ് വിളിക്കാറ്.
ശരിയായ പേരാണോ അത്? ആരുടെ ഭൂമിയാണത്? അവിടെ മേയുന്ന കന്നുകാലികൾക്കും ആടുകൾക്കും അറിയില്ല ആ ഭൂമി ആരുടേതാണെന്ന്. ഞാനിപ്പോൾ മേഘങ്ങളുടെ കൂടെയാണ്. സൂര്യൻ ആകാശത്തിലെ നിറങ്ങൾ മാറ്റിമറിക്കുന്നു. പലതരം നിറങ്ങളും അവിടെ കാണാം. അവൻ ജയിലിലായിരുന്നപ്പോൾ ഞാൻ പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് രക്ഷപ്പെടാനും ഏകാന്തമായി ഇരിക്കാനും ഇവിടെ വരുമായിരുന്നു. അവൻ മാറിപ്പോയോ? അവന്റെ ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് എന്റെ മകൾ പറഞ്ഞിരുന്നു അത് അവനല്ലെന്ന്. അവൻ തിരിച്ചു വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. എന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഒരു നീണ്ട സ്റ്റോറിയുടെ മലയാളം സമ്മറി കേട്ട് കഴിഞ്ഞു. ആൻഡ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ പാഠത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ നന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും അതിന്റെ ക്വസ്റ്റ്യന്റെയും ആൻസറിന്റെയും ഒക്കെ മലയാളം അടക്കം നമുക്ക് കേൾക്കാം. ആൻഡ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ലഭിക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ വീഡിയോസിന്റെയും പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.